ഇന്നിടാ നല്ല മഴയാണ് കേട്ടോ. അപ്പോണ്ട് ഇതാ കൗൺസിൽ ഓഫീസിൽ നിന്ന് വിളിക്കുന്നത് വേഗം വരാൻ വേണ്ടിയിട്ട്. ഞാൻ ആടെ പോകുന്നത് ഒരേ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്. എന്താന്ന് നിങ്ങൾക്ക് മനസ്സിലായാ? ദാ ഇതാണ് അതിനുള്ള കാരണം കേട്ടോ. നാട്ടിൽ നിന്ന് കൊടുത്തുവിട്ട സാധനങ്ങളാണേ. മഴയായതുകൊണ്ട് അധികം അവിടെ ചുറ്റിത്തിരിഞ്ഞ് നിന്നില്ല, വേഗം റൂമിലോട്ട് എത്തിയിട്ടോ. ചെറിയൊരു കൊറിയറാണേ. കഴിഞ്ഞൊരു വീഡിയോയിൽ ദുബായിൽ നിന്ന് ഇവിടത്തേക്ക് സാധനം അയച്ചു കണ്ടപ്പോൾ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാ അയക്കുന്നത്, എത്ര റേറ്റ്, ഏതാ. ഗവൺമെന്റ് പോസ്റ്റ് ത്രൂ ആണ് കേട്ടോ അയച്ചിരിക്കുന്നത്. പ്രൈവറ്റിൽ കുറച്ചും കൂടി റേറ്റ് കൂടുതലാണെന്ന് ആണ് അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത്. അതുകൊണ്ടാണ് ഇപ്പം ഈ സാധനങ്ങൾ നാട്ടിൽ നിന്ന് കൊടുത്തു വിട്ടത് ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ്. ഒരു കിലോയ്ക്ക് അഞ്ഞൂറിനും അറുന്നൂറിനും ഇടയിലാണ് ഞാൻ പേ ചെയ്തിരിക്കുന്നത്. ചെറിയൊരു പെട്ടിയാണ് കേട്ടോ, മൂന്ന് മൂന്നര കിലോ ആണ് ആകെ വെയിറ്റ് വരുന്നത്. പിന്നെ ഇത് ഇവിടെ എത്താനുള്ളൊരു സമയം എന്ന് പറയുന്നത് ഒരു മാസമാണ്. അപ്പോൾ ചിന്തിക്ക് ഇത്ര അടുത്തുള്ള മാലി, കേരളത്തിൽ നിന്ന് മാലിയിലോട്ടെത്താൻ ഇത്ര സമയമെന്ന്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാട്ടിൽ നിന്ന് ഒരാഴ്ചക്കുള്ളിൽ ഈ ഒരു പെട്ടി മാലിയിലെത്തും. അതിനുശേഷം അവർ നമ്മളെ കോൺടാക്ട് ചെയ്യും. നമ്മളൊരു ഓതറൈസേഷൻ ലെറ്റർ മെയിലായിട്ട് അയച്ചു കൊടുക്കണം. അതിനുശേഷമാണ് അവർ നമ്മളുടെ ഐലൻഡിലോട്ട് ഈ ഒരു കൊറിയർ ഷിപ്പ് ചെയ്യുന്നത്. അതെല്ലാം കൂടി എടുക്കുന്ന സമയമാണ് കേട്ടോ ഒരു മാസം എന്ന് പറയുന്നത്. കാരണം മിക്ക ഐലൻഡുകളിലേക്കും എന്താണ് ബോട്ട് വരുന്നതിനനുസരിച്ചിട്ടാണ് അവർ സാധനങ്ങൾ കൊടുത്തു വിടുന്നത്. അപ്പോൾ ആ സാധനം വരുന്ന സമയത്ത് ചിലപ്പോൾ ബോട്ട് അവൈലബിൾ ആയിരിക്കില്ല, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ടാവും. അതുകൊണ്ടാണ് ഒരു മാസം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ എന്താണ് കുറച്ച് കാലാവധി ഉള്ള സാധനങ്ങൾ കൊടുത്തു വിടുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഇപ്പം ഇതിൽ കൊടുത്തു വിട്ടതെല്ലാം എന്താണ് ഹോം മെയ്ഡ് പ്രൊഡക്റ്റ് ആയിരുന്നു. അതിന് ഒരു മാസത്ത് മാത്രമേ എക്സ്പയറി ഡേറ്റ് ഉണ്ടായിരുന്നുള്ളൂ. അതിനനുസരിച്ചിട്ടാണ് കൊടുത്തു വിട്ടിട്ടുള്ളത്. എന്ന് പക്ഷേ നിർഭാഗ്യവശാൽ മുറുക്ക് കേടായി പോയിട്ടോ. എന്നാലും കുഴപ്പമില്ല, ഞങ്ങൾ എന്തായാലും ഇത് കഴിച്ചിരിക്കും. പിന്നെ അങ്ങനെ അപ്പോൾ ഇതൊക്കെ ഇവിടെ കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടും കേട്ടോ. പക്ഷെ നാട്ടിലത്തെ അതേ ടേസ്റ്റിൽ കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടൂല കേട്ടോ. ഞാൻ ഇവിടുന്ന് വാങ്ങി കഴിച്ചിട്ടുണ്ട്, പക്ഷെ നാട്ടിലത്തെ ആ ഒരു ടേസ്റ്റ് കിട്ടുന്നുണ്ടായിരുന്നില്ല. നാടും വീടും വിട്ട് വേറൊരു സ്ഥലത്ത് നിൽക്കുമ്പോഴാണ് നാടും വീടൊക്കെ എത്രത്തോളം നമ്മൾ മിസ് ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അതോടൊപ്പം നാട്ടിലെ ഫുഡും ഇവിടെ നമുക്കെല്ലാം കിട്ടുമായിരിക്കും, എന്നാലും നാട്ടിലെ അത്ര രുചി ഇവിടെ നമുക്ക് കിട്ടുന്ന ഭക്ഷണ സാധനങ്ങൾക്ക് കിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള പെട്ടികൾ നമുക്ക് പ്രിയപ്പെട്ടതായി മാറുന്നതും. അപ്പോൾ ഇതുപോലുള്ള മാൽദീവ്യ വിശേഷങ്ങൾക്കായി എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. And the next video, Itzmevidya signing off.